മോദി യുഗത്തിൽ ഭാരതത്തിന്റെ സാമ്പത്തിക രംഗം വൻ കുതിപ്പിലെന്ന C N N report. സാമ്പത്തിക രംഗത്ത് ചൈനയ്ക്ക് നരേന്ദ്ര ഭാരതം വെല്ലുവിളിയാകും. രണ്ടായിരത്തി മുപ്പതോടെ ഭാരതം പത്ത് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനം. മോദി സർക്കാരിന്റെ ദീക്ഷ ദീർഘവീക്ഷണത്തോടെയുള്ള വികസനമാണ് ഇതിന് ആധാരം. അതേസമയം രാജ്യത്തെ ഓഹരി വിപണികളിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ മൂല്യം കഴിഞ്ഞ വർഷം അവസാനം നാല് ട്രില്യൺ ഡോളർ ഭേദിച്ചിരുന്നു.
സമഗ്ര സാമ്പത്തിക വികസനത്തിന്റെ പാതയിലാണ് ഭാരതം. രണ്ടായിരത്തി മുപ്പതോടെ ഭാരതം ലോകത്തിലെ മൂന്നാം സാമ്പത്തിക ശക്തിയാകും. പശ്ചാത്തല വികസന രംഗത്തെ കുതിപ്പും മൂലധന നിക്ഷേപ രംഗത്തുണ്ടായ വർധനവുമാണ് രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. നിർമ്മാണ രംഗത്തെ പുതിയ കാൽവെപ്പുകളും ഉൽപാദന രംഗത്തെ മാറ്റിമറിച്ചു. ഇക്കാരണങ്ങളെല്ലാം തന്നെ വാണിജ്യ രംഗത്ത് വൻ പുരോഗതിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോയി. ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥ നാനൂറ് ട്രില്യൺ കടക്കാനുള്ള അതിവേഗ യാത്രയുടെ പാതയിലാണ്. അതുകൊണ്ട് തന്നെ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ സാമ്പത്തിക ശക്തിയായി ഭാരതം വളർച്ച കൈവരിക്കും. സൈനിക ശാസ്ത്രരംഗത്തും അതിന്റെ പ്രതിഫലനമുണ്ടാവുകയും ചെയ്യും. അക്കാരണത്താൽ തന്നെ ഭാരതം ചൈനയ്ക്ക് വെല്ലുവിളി സൃഷ്ടിക്കുമെന്നും സി എൻ എൻ റിപ്പോർട്ട് പറയുന്നു. ചൈനയുടെ ഉത്പാദന രംഗത്തെ കുതിച്ചുചാട്ടം മികച്ച സാമ്പത്തിക ശക്തിയായി ആ രാജ്യത്തെ വളർത്തിയിരുന്നു. സമാനമായ മുന്നേറ്റം ഭാരതത്തിന്റെ ഉത്പാദന രംഗത്തുമുണ്ടാകുമ്പോൾ കയറ്റുമതി ഇറക്കുമതി അന്തരം കുറയുകയും സുസ്ഥിര കയറ്റുമതിയിലേക്ക് ഭാരതം എത്തുകയും ചെയ്യും. ഈ സാഹചര്യങ്ങളെല്ലാം നൽകുന്ന സൂചന മികച്ച സാമ്പത്തിക ശക്തിയായി ഭാരതം വളരുമെന്ന് ഉറപ്പിക്കാവുന്നത് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Janam.